നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നത് സംഘപരിവാർ അനുഭാവികൾക്ക് ശരിക്കും ഒരു ഹോബിയാണെന്ന് പറയാം. രാജ്യത്ത് പല രീതിയിൽ മുസ്ലിം വിഭാഗങ്ങൾക്ക് നേർക്ക് അതിക്രമങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരു മുസ്ലിം യുവാവിനെ ഒരു സംഘം ആളുകൾ ചേർന്ന് മർദ്ദിച്ചതായാണ് വാർത്ത. ലവ് ജിഹാദ് ആരോപിച്ചാണ് മുസ്ലിം യുവാവിനെ വി എച്ച് പി നേതാക്കൾ ചേർന്ന് ആക്രമിച്ചത്. സംഭവത്തിൽ നേതാക്കളെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ചിക്കമംഗലൂരുവിലെ ആൽദുരുവിലാണ് സംഭവം. ഏഴുപേരാണ് സംഭവത്തിൽ അറസ്റ്റിലായത്. കൗമാരക്കാരിയായ ഹിന്ദു പെൺകുട്ടിയെ പ്രണയം നടിച്ചു വലയിലാക്കാനും മതം മാറ്റാനും ശ്രമിച്ചെന്ന് ആരോപിച്ചായിരുന്നു ഡാൻസ് മാസ്റ്ററായ റുമാനെ ഹിന്ദുത്വ സംഘം ആക്രമിച്ചത്. യുവാവിന്റെ ഓഫീസിലെത്തിയായിരുന്നു ആക്രമണം. വാതിൽ പൂട്ടി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ലവ് ജിഹാദിനുള്ള നീക്കമാണെന്നായിരുന്നു ഇവർ ആരോപിച്ചത്. തങ്ങളുടെ മകളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെന്ന് ആരോപിച്ച് യുവാവിനെതിരെ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പരാതി വ്യാജമാണെന്നും തങ്ങളുടെ മകനെ ഒരു സംഘം അന്യായമായി ആക്രമിച്ചെന്നും കാണിച്ച് റുമാന്റെ കുടുംബവും പോലീസിൽ പരാതി നൽകി. ഇതിനു പിന്നാലെയായിരുന്നു ഏഴ് വി എച്ച് പി പ്രവർത്തകർ അറസ്റ്റിലായത്. സംഭവത്തിന് പിന്നാലെ പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ് അവിടെ. ആക്രമ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. നിരന്തരം ഇത്തരത്തിൽ അതിക്രമങ്ങൾ നടത്തുകയാണ് ഹിന്ദുത്വ സംഘടനകൾ. ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തിയാൽ രാജ്യത്ത് സംഘർഷങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്.